ഓടുന്ന കാറിലെ സ്വിമ്മിംഗ് പൂളിൽ യാത്ര ചെയ്ത യൂട്യൂബർ സജു ടി ടിഎസിനെതിരെ കടുത്ത നടപടിയിലേക്ക് മോട്ടോർ വാഹന വകുപ്പ്. ലൈസൻസ് എന്നേക്കുമായി റദ്ദാക്കിയേക്കും. ഇന്ന് ആലപ്പുഴ ആർ ടി ഒയ്ക്ക് മുൻപാകെ ഹാജരാകണമെന്ന് സജു ടി എസിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സജു ടി എസും കാറിലെ സ്വിമ്മിംഗ് പൂളിൽ കുളിച്ച മറ്റു മൂന്ന് പേരും ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ ഇന്ന് മുതൽ നിർബന്ധിത സേവനം ചെയ്യണം. മനീഷ് മഹിപാൽ ആലപ്പുഴയിൽ നിന്ന് വിവരങ്ങളുമായിട്ട്. മനീഷ്, പറയൂ.
ഗോപികൃഷ്ണൻ, ഹൈക്കോടതി അടക്കം ഈ വിഷയത്തിൽ ഇടപെട്ടിരുന്നു. അതായത് ഒരു തവണ ആർ ടി ഒ ഈ രീതിയിൽ സ്വിമ്മിംഗ് പൂൾ സെറ്റാക്കിയ കാറിൽ വാഹനം ഓടിച്ചതിന് ഇയാൾക്കെതിരെ നടപടിയെടുത്തിരുന്നു. വാഹന വാഹനത്തിന്റെ രജിസ്ട്രേഷൻ റദ്ദാക്കാൻ തീരുമാനിക്കുകയും ഈ വാഹനം പോലീസിന് കൈമാറുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് മാധ്യമങ്ങളെയും ഇത് റിപ്പോർട്ട് ചെയ്ത മാധ്യമങ്ങളെയും ഒപ്പം തന്നെ ഈ പറയുന്ന ആർ ടി ഒയും സർക്കാർ സംവിധാനങ്ങളെ ആകെ പരിഹസിച്ചുകൊണ്ട് നിയമവ്യവസ്ഥയെ ആകെ വെല്ലുവിളിച്ചുകൊണ്ടൊരു യൂട്യൂബ് വീഡിയോ വീണ്ടും അപ്ലോഡ് ചെയ്തു. അങ്ങനെയാണ് ഈ ഇത് സംബന്ധിച്ച് റിപ്പോർട്ട് നൽകാൻ ഹൈക്കോടതി ആവശ്യപ്പെട്ടത്. പിന്നീട് ആർ ടി ഒ ഇയാളുടെ യൂട്യൂബ് അടക്കമുള്ള യൂട്യൂബ് പേജ് അടക്കം ചാനൽ അടക്കം പരിശോധനയിൽ നിന്നും വലിയ കുറ്റകൃത്യങ്ങൾ ഇതിന് മുൻപും ഇയാൾ ചെയ്തിട്ടുണ്ട്. അത് നൂറ്റി അറുപത് കിലോമീറ്റർ സ്പീഡിൽ വാഹനം ഓടിക്കുകയും അതിൻ്റെ വീഡിയോ ഇയാളുടെ പേജിൽ അപ്ലോഡ് ചെയ്യുകയും ഒപ്പം തന്നെ ഈ വാഹനം ഓടിച്ചുകൊണ്ടുള്ള വീഡിയോ അപ്ലോഡ് ചെയ്യുക, പതിനേഴ് വയസ്സുകാരനെ കൊണ്ട് വാഹനം ലൈസൻസ് ഇല്ലാത്ത പതിനേഴ് വയസ്സുകാരനെ കൊണ്ട് വാഹനം ഓടിപ്പിച്ച സംഭവം, ഇത്തരത്തിൽ നിരന്തരമായി തുടർച്ചയായി നിയമലംഘനങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തിയാണെന്ന റിപ്പോർട്ടാണ് കഴിഞ്ഞ ദിവസം കൊടുത്തത്. അതിന്മേൽ തന്നെ ഈ വരുന്ന പതിമൂന്നാം തീയതി ഹൈക്കോടതി എന്തൊക്കെ കൂടുതൽ നിയമ നടപടികൾ എടുക്കാം, നിയമസാധുതകളൊക്കെ പരിശോധിച്ച് അത്തരം കാര്യങ്ങളൊക്കെ തന്നെ നിർദ്ദേശം എം വി ഡിക്ക് നൽകും. അതിരിക്കെയാണ് ഇന്ന് Alappuzha Ambalappuzha enforcement R T O രമണന്റെ മുൻപ് ഹാജരാകാൻ പറയുന്നത്. ആജീവനാന്തകാലം ഈ ലൈസൻസ് റദ്ദാക്കാനുള്ള നടപടി എടുത്തേക്കും. ഈ ഷോക്കോസ് ഷോക്കോസ് നോട്ടീസ് നൽകിയിരുന്നു. വിശദീകരണം തൃപ്തികരമല്ലെങ്കിലായിരിക്കും ഇത്തരത്തിൽ ആജീവനാന്തകാലം അയാളുടെ ലൈസൻസ് റദ്ദാക്കുക. സാധാരണഗതിയിലൊക്കെ ഏതെങ്കിലും രീതിയിൽ മനഃപൂർവ്വമായ നരഹത്യ ചെയ്യുമ്പോഴാണ്, കുറ്റ ഗുരുതരമായ കുറ്റകൃത്യം ചെയ്യുമ്പോഴാണ് എം വി ഡി ഈ തരത്തിലുള്ള നടപടികളിലേക്ക് കടക്കുക. ഇങ്ങനെ ഈ ആജീവനാന്തകാലം ലൈസൻസ് റദ്ദാക്കിയാലും പിന്നീട് ഡെപ്യൂട്ടി കമ്മീഷണറെയോ ഒപ്പം തന്നെ ഹൈക്കോടതിയെ സഞ്ജു ടെക്കിക്ക് സമീപിക്കാം. ഇയാളുടെ വീട് ആലപ്പുഴ കലവൂരാണ്. സഞ്ജു ടെക്കി എന്നറിയപ്പെടുന്ന സജു ടി എസിന് എന്താണെങ്കിലും കൂടുതൽ നടപടിക്കൊരുങ്ങുകയാണ്. ഇന്ന് മുതൽ ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിലാണ് പതിനഞ്ച് ദിവസം സജു ടി എസിനും ഒപ്പം തന്നെ അന്ന് ഈ സ്വിമ്മിംഗ് പൂളിൽ കുളിച്ച മറ്റ് നാല് പേർക്കും സന്നദ്ധ സേവനം സേവനം നടത്തേണ്ടത്. ഗോപികൃഷ്ണൻ.
ശരി, മനീഷ് മഹിപാലാണ് വിവരങ്ങൾ നൽകിയത് ആലപ്പുഴയിൽ നിന്ന്.